Reporter T V local impact follow അപ്പിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുണ്ട് എന്നതിൽ ഒരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കോഴിക്കോട് മേപ്പയ്യൂർ നെല്ല്യാടിക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വിവിധ മുന്നണികൾ ഇപ്പോൾ അതൊരു വിഷയമാക്കി ഏറ്റെടുക്കുകയാണ്, ഇടപെടുകയാണ്. മേപ്പയ്യൂർ പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് പ്രവർത്തകർ പി ഡബ്ല്യു ഡി ഓഫീസ് ഉപരോധിച്ചു. U D F Meppayur panchayat കമ്മിറ്റിയും ധർണ നടത്തി. യു ഡി എഫ് ഇരുപത്തിനാലിന് കൊയിലാണ്ടി കിഫ്ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുമുണ്ട്. സാനിയോ മനോമി നൽകും കൂടുതൽ വിവരങ്ങൾ. സാനിയോ മനോമി, നമ്മൾ ഒരു റോഡിന്റെ ശോച്യാവസ്ഥ, യാത്ര ചെയ്യാൻ കഴിയാത്ത അത്രയും ബുദ്ധിമുട്ടാണ് അവിടെ എന്നുള്ളത് ദൃശ്യങ്ങളടക്കം പുറത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇതൊരു നാടിന്റെ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടലാണോ അവിടെ ഇപ്പോൾ വിവിധ കക്ഷികളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്?
അങ്ങനെ തന്നെ വേണം സുജയ കരുതാൻ. അതായത് നമ്മൾ ഇന്നലെയാണ് ഇന്നലെ വൈകിട്ടത്തെ ലോക്കൽ ഫോക്കസിലാണ് ആ വിഷയം വാർത്തയായി അവതരിപ്പിച്ചത്. അതിന് തൊട്ടു പിന്നാലെ ഇന്ന് രാവിലെയായിരുന്നു എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തന്നെ പി ഡബ്ല്യു ഡി ഓഫീസറെ ഉപരോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. കൊയിലാണ്ടി പി ഡബ്ല്യു ഡി ഓഫീസറെയാണ് ഉപരോധിച്ചത്. കാരണം ഈ റോഡെന്ന് പറയുന്നത് പത്ത് വർഷത്തിലധികമായി യാതൊരു അറ്റകുറ്റപ്പണികളും നട നടത്താത്തൊരു റോഡ് കൂടിയാണ് മേപ്പയ്യൂർ നെല്ലിയാടിക്കടവ് റോഡ്. മാത്രവുമല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതിന് കിഫ്ബി വഴി ഫണ്ട് അനുവദിച്ചിരുന്നു. ആ ഫണ്ട് പിന്നീട് ലാപ്സായി പോവുകയായിരുന്നു. ഇത് പി ഡബ്ല്യു ഡി റോഡ് കൂടിയാണ്. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫ് പ്രവർത്തകർ തന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ ഉപരോധിക്കുന്നതിന് ഒരു ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫ് പ്രവർത്തകർ കൂടി ഈ വിഭാഗത്തിൽ സമരത്തിലേക്ക് വരികയാണ് എന്നുള്ളതാണ്. അതായത് യു ഡി എഫ് ഇന്ന് ധർണ നടത്തിയിരുന്നു. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി കിഫ്ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. അതിനുശേഷം തിരുവനന്തപുരത്തെ പി ഡബ്ല്യു ഡി മന്ത്രിയുടെ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ മാർച്ച് നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇടപെടുകയാണ്. സുജയ.
നെല്ലിയാടിക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇടപെടുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രശ്ന പരിഹാരത്തിലേക്ക് പെട്ടെന്ന് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി നമുക്കുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഓരോ വിഷയങ്ങളിലും ഇടപെടാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ചെറിയ ശ്രമങ്ങളാണ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞങ്ങളുടെ reporter ആർമി ഓരോ ഇടങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ ലോക്കൽ ഫോക്കസിലൂടെ അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം ഞങ്ങൾ ഇനിയും തുടരും. Reporter as an activist.